Mannarkkad Kanjirappuzha വനമേഖലയിലെ ഫെൻസിംഗ് വാച്ചറായി പഞ്ചായത്ത് നിയമിച്ചയാൾക്ക് ശമ്പളം നൽകാതെ അധികൃതർ. ഒമ്പത് മാസം ജോലി ചെയ്തതിന്റെ ശമ്പളത്തിനായി പഞ്ചായത്തിൽ കയറിയിറങ്ങുകയാണ് വാടകയ്ക്ക് താമസിക്കുന്ന പൂഞ്ചോല തോമസ് പുളിന്താനത്ത്.
ഗ്രാമസഭ കൂടിയപ്പോഴത്തേനും അവർ പറഞ്ഞ് ഇപ്പം ഇവരോട് ചോദിക്കുമ്പോഴേ മറ്റേ പ്രകാശേട്ടനോടും ഈ ഷിബി കുര്യൻ ആറാം വാർഡ് മെമ്പർ ഷിബി കുര്യനോട് ചോദിക്കുമ്പോഴത്തേനും അവർ തരാൻ തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാതെ പപ്പു പറയും പോലത്തെ ഒരു ഡയലോഗാണ്, ഇപ്പം ശരിയാക്കി തരാം ഇപ്പം. അപ്പം ഞാൻ ഇന്നലെ ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കെണി പെട്ടിട്ടില്ലാത്തതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിപ്പോൾ തരും ഇപ്പം തരും എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലെ നാളെ കിട്ടും നാളെ കിട്ടും. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലോട്ടറി എടുക്കുമ്പോഴത്തേനും ഒരു നമ്പറിന് മാറിപ്പോകും. അപ്പോൾ ഇന്നലെ നാളെ കിട്ടുന്നതുകൊണ്ട് പിന്നെ പിന്നെ ലോട്ടറി എടുക്കുക, ആ ഒരു രീതി തന്നെയാണ് ഇവിടെ. അങ്ങനെ ഒമ്പത് മാസം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇന്നലെ നാളെ കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒമ്പത് മാസം നോക്കിയിട്ട് അതിനകത്ത് ഒരു രൂപ പോലും തന്നിട്ടില്ല. ഇവർ അർഹതപ്പെട്ടവരുണ്ട്, ഇവർ എന്തായാലും അവർ തരുക എന്നുള്ളതാണ്. കാരണം ഇവർ ഈ ആറാം വാർഡ് മെമ്പർ ഷിബി കുര്യനും മറ്റേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് മാഷും പ്രകാശ് കേന്ദ്രാനിക്കൽ ഇവരെതിനെ എനിക്ക് അർഹതപ്പെട്ട ഒമ്പത് മാസത്തെ ഒരു ശമ്പളം തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കാഞ്ഞിരപ്പുഴയിലെ പാമ്പൻതോട് പൂഞ്ചോല മേഖലയിലെ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് വൈദ്യുത വേലിയുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും കർഷകരുടെയും സംയുക്ത യോഗത്തിൽ വാച്ചറെ നിയമിക്കാനുള്ള കാര്യം ചർച്ചയ്ക്ക് വന്നെങ്കിലും ശമ്പളം കൊടുക്കാൻ വനംവകുപ്പിന് കഴിയില്ലെന്ന് യോഗത്തിൽ അന്നത്തെ റേഞ്ച് ഓഫീസർ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് ശമ്പളം പഞ്ചായത്ത് നൽകുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പ്രദീപ് യോഗത്തെ അറിയിച്ചത്. പ്രതിമാസം പതിനയ്യായിരം രൂപ നിശ്ചയിച്ച് തോമസിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമനം നടത്തുകയും ചെയ്തു. ആനമൂളി മുതൽ പാമ്പൻതോട് വരെയുള്ള ഏഴ് കിലോമീറ്റർ ഭാഗത്തെ ഫെൻസിംഗിന്റെ ചുമതലയും നൽകി.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഇവിടെ ഒരു ഗ്രാമസഭ കൂടും, അതേപോലെ ഫോറസ്റ്റുകാർ മീറ്റിംഗ് നടത്തും. പാങ്ങോട് സ്കൂളിൽ വെച്ച് ഇങ്ങനെ നടത്തിയപ്പോഴത്തേനും ഇങ്ങനെ ഒരാളെ നിയമിക്കണമെന്ന് വെച്ചു. അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ പേര് കിട്ടി. എൻ്റെ പേര് തോമസ് പുളിന്താനത്ത് പാമ്പന്തോട് എന്നാണ്. എന്നെ നിയമിക്കുകയും അതേപോലെ തന്നെ ഒരു മാസം പതിനയ്യായിരം രൂപ ശമ്പളത്തിന് ഇങ്ങനെ ആക്കി ആക്കിയിട്ട് ഇതുവരെ ഒമ്പത് മാസം ഞാൻ നോക്കിയിട്ട് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഇവരിപ്പോൾ പഞ്ചായത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും മെമ്പർ ആണെങ്കിലും അവർ തറവാട്ടിൽ നിന്ന് എടുത്ത് തരണ്ട, അവരുടെ സ്വർണ്ണമൊന്നും വിറ്റിട്ട് തരേണ്ട ആവശ്യമില്ല. ഇവർക്ക് ഫണ്ടൊന്നും അനുവദിച്ച് അതായത് അർഹതപ്പെട്ട പൈസ കിട്ടിയാൽ മതി. അതിപ്പോൾ എൻ്റെ എനിക്കാണ് ഞാൻ വാടകയ്ക്ക് അവിടെ കിടന്നോണ്ടിരുന്നത്.
പഞ്ചായത്തംഗം ഷിബി കുര്യനോടും സി പി എം പാർട്ടി പ്രതിനിധി പ്രകാശിനോടും നിരവധി തവണ ആവശ്യം ഉന്നയിച്ചു. ഇത്രയും കാലം ജോലി ചെയ്തിട്ടും ഒരു രൂപ പോലും ശമ്പളമായി ലഭിച്ചില്ലെന്ന് തോമസ് പുളിന്താനത്ത് പറഞ്ഞു. പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ നൽകാമെന്ന് പറയുന്നതല്ലാതെ പണം ലഭിക്കുന്നില്ലെന്നും തോമസ് പറയുന്നു.
ഇവിടുത്തെ mannarkkad സുബൈർ സാറ്, റേഞ്ചർ സുബൈർ സാറും ആനമൂളി ഫോറസ്റ്റുകാരെ നിയമിക്കുകയും ചെയ്ത് ഒരു മാസം പതിനയ്യായിരം രൂപ വെച്ചൊരു ശമ്പളത്തിൽ നിയമിക്കുകയും ചെയ്ത്. അങ്ങനെ വന്നിട്ട് എട്ട് ഒമ്പത് മാസം നോക്കിയായിട്ട് ഒരു രൂപ പോലും കിട്ടിയിട്ടുമില്ല. എന്നിട്ട് അങ്ങനെ വന്ന ആ സാഹചര്യത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പ്രസിഡന്റ് ഇങ്ങനെ ഒരു ഫണ്ടില്ല എന്ന് പറഞ്ഞു. ആ ഫണ്ട് ഫണ്ടില്ല എന്ന് പറഞ്ഞത് പറഞ്ഞെങ്കിൽ ഇവർക്ക് ഇത് ഈ ഇവിടെ ഒരു ഫണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റേ കോട്ടപ്പാടം പഞ്ചായത്തിൽ ഫണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കോട്ടപ്പാടം പഞ്ചായത്തിൽ ഫണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എട്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് ഫണ്ട് അനുവദിക്കും. ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു പഞ്ചായത്തിൽ ഫണ്ടില്ലാന്ന് അവർ പറയുന്നത്.
തോമസിന്റെ ശമ്പള വിഷയത്തിൽ ആദ്യം നൽകിയ പ്രോജക്റ്റിന് ഡി പി സി അംഗീകാരം ലഭിച്ചില്ലെന്നും അടുത്തു തന്നെ അംഗീകാരം നേടി ശമ്പളം നൽകുമെന്നുമാണ് പഞ്ചായത്തിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശമ്പളത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും പ്രോജക്റ്റ് വെച്ച് എന്ന് ലഭിക്കുമെന്നാണ് കൂലിപ്പണിക്കാരനായ തോമസിന്റെ ആധി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.